നമ്മളുടെ ഈ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്ന, കഴിഞ്ഞ ദിവസം ആർഷവിദ്യാ സമാജത്തിൻ്റെ ഒരു പരിപാടിയിൽ താങ്കൾ സംസാരിക്കുന്നത് കേട്ടു. 2030 കൂടിയിട്ട് ആർഷവിദ്യാ സമാജം എന്നുള്ള പ്രസ്ഥാനം ഉയർന്ന് വലുതായി. അത് ഇന്നിപ്പോൾ മറ്റൊരു മതക്കാർ നമ്മളുടെ ഹിന്ദു സമുദായത്തിലുള്ള കുട്ടികളെ അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോകുന്ന പോലെ നമ്മൾ അത് തിരിച്ചു പിടിച്ചു കൊണ്ടുപോകും എന്നുള്ള രീതിയിലൊരു സംസാരം ഉണ്ടായി. അതിനെക്കുറിച്ചിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
അത് ഇപ്പോൾ നമ്മളാരും പിന്നെ മൂക്കും വായും മറച്ചല്ല നടന്നിരുന്നത്. പക്ഷെ കൊറോണ വന്ന സമയത്ത് നമുക്ക് മൂക്കും വായും അടച്ച് നടക്കേണ്ടി വന്നു. അത് സാഹചര്യത്തിൻ്റെ നിർബന്ധമായിരുന്നു നമുക്ക്. കാരണം അല്ലെങ്കിൽ കൊറോണയോടാണ് നമ്മളെ പിടിക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേദങ്ങളിലോ ഇതിഹാസങ്ങളിലോ ഒക്കെ നോക്കിയാൽ എങ്ങനെയൊരു മതം മാറ്റ പ്രക്രിയ എന്നവിടെ കാണില്ല. കാരണം മനുഷ്യനെ മതത്തിൻ്റെ അതിരുകൾക്കുള്ളിൽ അവിടെ തളച്ചിട്ടിട്ടില്ല. മനുഷ്യനെ മനുഷ്യനായാണ് കാണുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന തരത്തിൽ വിശ്വാസി അവിശ്വാസി എന്ന് പറഞ്ഞ് തരംതിരിച്ചിട്ടില്ല. വിശ്വാസം സത്യവിശ്വാസം അസത്യവിശ്വാസം എന്ന് പറഞ്ഞ് തരംതിരിച്ചിട്ടില്ല. അതുകൊണ്ട് ഹിന്ദു അഹിന്ദു എന്ന പദം പോലും ഒരു പക്ഷെ അവിടെ കണ്ടു എന്ന് വരില്ല. ഹിന്ദു അഹിന്ദു എന്നൊരു വേർതിരിവും അവിടെയില്ല. മനുഷ്യനെ മനുഷ്യനായാണ് കാണുന്നത്. അതിന്ന് ആവേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം. നമ്മളിപ്പോൾ പറയുന്നു പരാവർത്തനം നടത്തണം, അതായത് ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരണം. ഇത് നേരത്തെ പറഞ്ഞ പോലെ സാഹചര്യത്തിൻ്റെ നിർബന്ധമാണ്. വിവാഹമടക്കമുള്ള ഒരു കാര്യത്തിനും മതം ഒരു മാനദണ്ഡമാകരുത് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. കാരണം അത് വ്യക്തികൾ തമ്മിൽ ചേരാൻ അതിന് മതം ഒരു വിഷയമാകരുത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കാണുന്നത് വിവാഹത്തിലടക്കം മതം ഒരു ഘടകമായി കടന്നു വരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വേദത്തിൽ മതമാറ്റത്തെ പറ്റി പറയുന്നില്ലെങ്കിലും നമുക്കറിയാം സ്വാമി ദയാനന്ദ സരസ്വതി പോലുള്ളവരൊക്കെ തന്നെ ആര്യസമാജം അവർ സ്ഥാപിക്കുകയും ശുദ്ധികർമ്മങ്ങൾ എന്താണെന്ന് ചിട്ടപ്പെടുത്തി എങ്ങനെയാണ് മതം, കാരണം ആ കാലത്ത് അത് ആവശ്യമായി വന്നു. കാരണം സുൽത്താൻമാരുടെയും മുഗളന്മാരുടെയും ഭരണകാലഘട്ടം, അതിനെ തുടർന്നുള്ള യൂറോപ്യൻ അധിനിവേശം, ഇവരുടെയൊക്കെ ലക്ഷ്യം മതമായിരുന്നു. ഇവരൊക്കെ വന്നത് സ്വത്ത് മാത്രമല്ല, അവർ അതോടൊപ്പം മതം ഒരു ഘടകമായിരുന്നു. അപ്പോൾ അവർ വൻതോതിൽ പ്രലോഭിപ്പിച്ചും പീഡിപ്പിച്ചും ഭയപ്പെടുത്തിയും ഒക്കെ മതം മാറ്റിയെടുത്തപ്പോൾ തീർച്ചയായും നമ്മളൊരു തിരിച്ചറിവിലായി. കാരണം ഈ ഒരു സംസ്കൃതി നശിച്ചു പോകും. അപ്പോൾ നമുക്കറിയാം വേദങ്ങൾ പിറന്ന മണ്ണിൽ നിന്ന് പോലും ഈ വേദസംസ്കൃതി ഇല്ലാതായൊരു സാഹചര്യം ഉണ്ടായി. ഇറാനെ പോലുള്ള സ്ഥലത്തു നിന്നൊക്കെ ഇതില്ലാതെ വന്നൊരു അപ്പം അത് ഭാരതത്തിലും സംഭവിക്കരുത്. അങ്ങനെയാണ് അവർ ശുദ്ധികർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പാർശ്വവിദ്യാ സമാജത്തിൻ്റെയൊക്കെ പ്രവർത്തനത്തെ നമ്മൾ അംഗീകരിക്കുന്നതും അത് തുടരണം എന്നാഗ്രഹിക്കുന്നതൊക്കെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ മതം മാറ്റം അംഗീകരിക്കാൻ, അതായത് ഒരു പരിധി കവിഞ്ഞ് പല ടെക്നിക്കുകളിലൂടെ മതം മാറ്റി കൊണ്ടുപോകുന്നത് അംഗീകരിക്കാൻ സാധ്യമല്ല. നമ്മൾ പല തലങ്ങളിൽ മുട്ടി പറഞ്ഞു അത്. ഇപ്പോൾ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, മതം മാറ്റം നടക്കുന്നുണ്ട്, പ്രലോഭിപ്പിച്ചും പീഡിപ്പിച്ചും നടക്കുന്നുണ്ട്. പക്ഷേ അധികൃതർ അത് വേണ്ടത്ര ഗൗരവത്തിലെടുക്കുന്നില്ല. അധികൃതർ വേണ്ടത്ര ഗൗരവത്തിലെടുത്തിരുന്നുവെങ്കിൽ ഇത് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ അത് അവസാനിപ്പിക്കുന്നില്ല.
അപ്പം നമുക്ക് കൊറോണയ്ക്ക് പരിഹാരം വാക്സിൻ ആയിരുന്നു. പക്ഷേ വാക്സിൻ വരെ എന്ത് ചെയ്യും? മൂക്കും മുഖവും അടച്ചു കെട്ടി നടത്തിയേ പറ്റുള്ളൂ. വാക്സിൻ നമുക്ക് പ്രതിരോധശേഷി തന്നപ്പോൾ നമ്മൾ കൊറോണ ഇത് കളഞ്ഞു മൂക്കും. അപ്പോൾ അതുപോലെ ഈ നമ്മളിപ്പോൾ പറയുന്നത് ഒന്നുകിൽ ഇത്തരത്തിലുള്ള മതം മാറ്റ പരിശ്രമങ്ങളെ അധികൃതർ ഗൗരവമായി കാണുകയും അവസാനിപ്പിക്കുകയും ചെയ്യുക. അത് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാലോ. അപ്പം നമ്മളെ ഇങ്ങോട്ട് മതം മാറ്റുന്നത് പോലെ മതം മാറിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള അധികാരവും അവകാശവും നമുക്കുണ്ട്. അത് ബാധ്യതയായിട്ട് മാറിപ്പോകുമ്പോൾ നമ്മളങ്ങനെ ചിന്തിക്കേണ്ടി വരികയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഒരു പ്രായം കഴിഞ്ഞാൽ എതിർലിംഗത്തിൽപ്പെട്ടവരോട് താല്പര്യം തോന്നും. അത് ബയോളജിക്കലാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചില ഹോർമോണുകളുടെ മാറ്റം അനുസരിച്ച് അതുവരെ അമ്മയും അച്ഛനുമാണ് എല്ലാം എന്ന് കരുതുന്നവർ, അമ്മ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകണം എന്ന് പറയുന്നവർ, അല്ലെങ്കിൽ അച്ഛൻ്റെ മടിയിൽ ഇരിക്കണം എന്ന് പറയുന്നവർക്ക് അതിനേക്കാൾ താല്പര്യം ഒരു പക്ഷേ കൂട്ടുകാരോട്, അതും എതിർലിംഗത്തിൽപ്പെട്ട കൂട്ടുകാരോട് തോന്നും. അത് സ്വാഭാവികമാണ്, പ്രകൃതിയുടെ വികൃതിയാണ്. അത് കാപട്യത്തോടെ സമീപിക്കരുത്. അത് ലൈംഗിക താല്പര്യത്തോടു കൂടിയോ അല്ലെങ്കിൽ മതപരമായ താല്പര്യത്തോടു കൂടിയോ അത്തരത്തിൽ അതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ മറ്റേ വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും കുട്ടി പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ പോക്സോ കേസാണല്ലോ എടുക്കുന്നത്. അതേമാതിരി തന്നെ വിവാഹം അത് സ്ത്രീ പീഡനമായിട്ടാണ് കരുതുന്നത്. അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടിയുടെ മതത്തെ വിലയ്ക്ക് വാങ്ങുന്നത്. അവൾ ഒരു പക്ഷേ അവളുടെ ശാരീരിക വികാരങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കൗതുകത്തിനനുസരിച്ച് ഒരാളെ കൂട്ടുകാരനായോ അല്ലെങ്കിൽ കാമുകനായോ എടുത്താൽ അവിടെ മതം ഒരു ഘടകമല്ല. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മതം വിലയ്ക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതും ഒരു സ്ത്രീപക്ഷ നിയമത്തിൽ പെടുത്തേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പെണ്ണിന് അവളുടേതായ മതം നിലനിർത്തിക്കൊണ്ട് പോകണ്ടേ. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് നിയമനിർമ്മാണം നടത്തണം. അതിനൊക്കെ മടി കാണിക്കുന്നു കേരളം. കാരണം ഈ പറഞ്ഞ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് അതിനൊക്കെ കാരണം. അപ്പോൾ അതിന് മടി കാണിക്കുന്നുണ്ടെങ്കിൽ ഇനി ഒരൊറ്റ വഴിയുള്ളൂ, അങ്ങനെ ഒരു നിയമം ഉണ്ടാകണമെങ്കിൽ ഈ പണി നമുക്കും പറ്റും എന്ന് ചെറുപ്പക്കാർ തെളിയിക്കേ പറ്റുള്ളൂ. അപ്പം അങ്ങോട്ട് മതം മാറ്റി കൊണ്ടുപോകാൻ പ്രണയത്തെ ഒരു കെണിയായി എടുക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ ഹിന്ദു പെൺകുട്ടികളെ, ഹിന്ദു ക്രൈസ്തവ സമൂഹവും അങ്ങനെ പറയുന്നുണ്ട്, വലിയ തോതിൽ പോകുന്നുണ്ട്. അപ്പം തിരിച്ച് ഇതേപോലെ തന്നെ നഷ്ടം എല്ലാവർക്കും എന്താണ് ഇതിൻ്റെ വേദന എന്നറിയണമെങ്കിൽ ആ സമൂഹത്തിന് നഷ്ടം പറ്റണം. വേദന നമുക്ക് എല്ലാ അമ്മമാരുടെയും വേദന ഒന്നാണ്, അവർ കരയണം നമുക്ക് ആഗ്രഹമില്ല. പക്ഷേ ഒന്നുകിൽ ഇത് നിയമം മൂലം നിർത്തുക, ഇതിനെ ഗൗരവമായി കാണുക, സ്ത്രീപക്ഷ സംഘടനകൾ ഇത് ഗൗരവമായി ചിന്തിക്കുക. ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനോ ഇഷ്ടപ്പെട്ട മതം, അവളുടെ ജനിച്ച മതം അവൾക്ക് നിലനിർത്താനോ പ്രേമം മൂലം കഴിയുന്നില്ല എന്നൊരു സാഹചര്യം സ്ത്രീപക്ഷ സംഘടനകൾ അഡ്രസ്സ് ചെയ്യുന്നില്ല ഇപ്പോൾ. ഒന്നുകിൽ അതൊക്കെ അങ്ങനെ അഡ്രസ്സ് ചെയ്ത് നല്ലൊരു കാലം വരട്ടെ. നല്ലൊരു കാലം വരുന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മുടെ കുട്ടികളോടും പറയേണ്ടി വരും, നിങ്ങളും പ്രേമിച്ചോളൂ, അവിടെ മതം നോക്കാതെ തന്നെ പ്രേമിച്ചോളൂ എന്ന് പറയും. ഒരു 10 ഹിന്ദു കുട്ടികൾ, ഹിന്ദു പെൺകുട്ടികളെ, അല്ല ഹിന്ദു ആൺകുട്ടികൾ ഇത് muslim സമുദായത്തിൽ നിന്ന് പെൺകുട്ടികളെ കൊണ്ടുവരാൻ തുടങ്ങിയാൽ തന്നെ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവും. അതിന് ഞാനത് പറയാൻ കാരണം അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്, പ്രേമത്തിൻ്റെ എന്ന് പറയാം, പ്രേമത്തിൻ്റെ അല്ലാതൊരു ഉദാഹരണം പറയാം. കാരണം പ്രേമത്തിൻ്റെ ആകുമ്പോൾ നമുക്ക് കുട്ടികളെ ഇതിൽ മെൻഷൻ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ എത്രയോ മതം മാറ്റം KERALA ത്തിലുണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ സാമ്പത്തിക സഹായം കൊടുത്തും അരി കൊടുത്തും പാൽപ്പൊടി കൊടുത്തും രോഗശാന്തി കൊടുത്തും വലിയ തോതിലുണ്ട്. അതിൽ നിന്ന് ആലപ്പുഴ ഭാഗത്ത് ഒരു 8 കുടുംബം, പട്ടികജാതി കുടുംബമാണ്, അവർ തിരിച്ചു വന്നു. അവർ ഹൈന്ദവ സംഘടനകളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്. അവരൊരു 35 വർഷം മുമ്പ് മതം മാറിപ്പോയവരാണ്. പക്ഷെ മതം മാറ്റി കഴിഞ്ഞ് മതം മാറ്റിയവരങ്ങോട്ട് പോയി, പിന്നെ അവരെ പരിഗണിക്കുന്നില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ അത് കാരണം നിലവിലെ ഒരു അസ്വസ്ഥത, അവരുടെ മതം പോയി, ഇവരാണെങ്കിൽ കൊടുത്തിരുന്ന സഹായതൊക്കെ നിർത്തി. അങ്ങനെ അവർ വിശ്വ ഹിന്ദു പരിഷത്തിനെ സമീപിച്ചു. VishwaHinduParishad ഒരുപാട് ആലോചനകൾക്കൊക്കെ ശേഷമാണ് അവരെ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ ആ 8 കുടുംബങ്ങളെ ശുദ്ധികർമ്മത്തിലൂടെ തിരിച്ച് പരാവർത്തനം നടത്തി. ഇത് ഇന്ത്യൻ പാർലമെൻറ്റ് കുലുങ്ങി. അന്ന് ആലപ്പുഴ MP ആയിരുന്ന KC Venugopal ഇത് അവിടെ ഉന്നയിക്കുകയും ഭാരതം മുഴുവൻ അങ്ങനെ മറ്റേ അന്നാണ് നമ്മൾ ഘർവാപസി വലിയൊരു വിഷയമായി KERALA ത്തിൽ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആകെ 8 കുടുംബം, 80ഓ 800ഓ 8000ഓ കുടുംബങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് അറിഞ്ഞിട്ടില്ല, ഇവിടുത്തെ MLA-മാർ അറിഞ്ഞിട്ടില്ല, MP-മാർ അറിഞ്ഞിട്ടില്ല. പക്ഷെ ആകെ ഒരു 8 കുടുംബം തിരിച്ചു വന്നപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് വരെ കൊടുക്കത്തക്ക വിധത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഒരു പക്ഷേ ഹിന്ദുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്ന BJP ഒഴിച്ച് ബാക്കി എല്ലാവരും അതിനകത്ത് പിന്നെ അങ്ങോട്ട് ആഞ്ഞ് തള്ളി. ഒരുപക്ഷെ എല്ലാവരും ഇനി നമ്മൾ നടത്തുമ്പോൾ പോലും അതൊരു അപ്പോളജറ്റിക്കായിട്ട് നമ്മൾ അങ്ങനെ ഇനിയത്തുള്ള അങ്ങനെ ഒരു ഭാവത്തിലേക്ക് മാറേണ്ട വിധത്തിൽ ഇതിനെ സംയുക്തമായി എതിർത്തു. 8 കുടുംബമാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 8 കുട്ടി തിരിച്ചു പോന്നാൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ കുലുങ്ങും. KERALA ത്തിൽ വേറെന്തെങ്കിലും ഒരു പേരിടും, ഒരു പക്ഷേ ലവ് ജിഹാദിന് പോലെ അവരെന്തെങ്കിലും ഒരു പേര് കണ്ടെത്തിയേക്കാം. അങ്ങനെ ഒരു പേര് കണ്ടെത്തി ഹിന്ദു യുവാക്കൾ വ്യാപകമായി muslim പെൺകുട്ടികളെ പ്രേമിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞ് ഇന്ത്യൻ പാർലമെൻറ്റ് കുലുങ്ങും. അപ്പം മാത്രം അതാണ് ഇതിൻ്റെ ഒരു വാക്സിൻ എന്ന് എനിക്ക് തോന്നുന്നു. അതുവരെ ഇതിങ്ങനെ തന്നെ പോകും. ഇത് തുടരരുത്, ഒരിക്കലും പ്രേമം കെണിയായി മാറരുത്. പ്രേമം വളരെ നിഷ്കളങ്കമായി നടക്കേണ്ടതാണ്. ഹിന്ദു ആക്കാനോ muslim ആക്കാനോ ക്രിസ്ത്യാനിയാക്കാനോ ലൈംഗികമായി ദുരുപയോഗം ചെയ്യാനോ ഒന്നുമല്ല. കവികളൊക്കെ ഏറെ പാടി പുകഴ്ത്തിയ ആ ഒരു കാവ്യഭാവനയാണല്ലോ പ്രേമം. അങ്ങനെ തന്നെ നടക്കണം. പക്ഷെ അതാകുന്നത് വരെ ഈ ലവ് ജിഹാദ് ഗൗരവമായി KERALA കാണുന്നില്ലെങ്കിൽ നമ്മുടെ യുവാക്കളും തിരിച്ച് ഈ പണിയിലേക്ക് ഇറങ്ങേണ്ടി വരും എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
നിരവധി ഹിന്ദു സംഘടനകളുണ്ട്. ഇന്ന് ഈ മതമാറ്റത്തിന് പ്രേരണയാവുന്നത് ഒരു പക്ഷേ ഹിന്ദുക്കളുടെ അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ അതിനെന്ത് പറയും?
അല്ല,
അതായത് ഇപ്പോൾ ഒരു muslim ആയാലും ക്രിസ്ത്യാനി ആയാലും അവർക്ക് ഒരു പാവപ്പെട്ടവനെ ജീവിക്കാൻ ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഇടാൻ അവരുടെ സംഘടന തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദു സംഘടനകൾ അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇതൊക്കെ ഒരു തെറ്റായ നെറേഷനാണ്. കാരണം മതം ഒരിക്കലും സമ്പത്തുമായി ചേർന്ന് നിൽക്കണതല്ല. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരുപാട് പട്ടിണിയുള്ള രാജ്യങ്ങളുണ്ട്. അവർ ഒരു കാലത്ത് ക്രിസ്ത്യാനികൾ മതം മാറ്റിയെടുത്തുള്ളൂ, അതേപോലെ തന്നെ ഇസ്ലാം. പക്ഷെ അവരാരും ഈ പട്ടിണിക്ക് പരിഹാരമായി മതം വിട്ടുകൊടുക്കുന്നില്ലല്ലോ.
പട്ടിണിക്ക് ഇപ്പോൾ ഇന്ത്യയേക്കാൾ പട്ടിണിയല്ലേ ബംഗ്ലാദേശിൽ? ഇന്ത്യയുടെ തൊട്ടാണല്ലോ കിടക്കുന്നത്. അവിടെ എന്താ മതം മാറ്റം നടക്കാത്തത്? അവിടെ എന്താ മതം മാറ്റക്കാർ ചെല്ലാത്തത്? അപ്പോൾ ഇതിനൊന്നും പട്ടിണിയോ അവസ്ഥയോ അല്ല. ഇപ്പോൾ ഹിന്ദുക്കളെ സഹായിക്കുന്നില്ല എന്നൊക്കെയാണെങ്കിൽ ഇപ്പോൾ കേരളം ഞെട്ടലോടെ കേട്ട ഒരു കുടുംബ കൊലപാതകമാണ് ഒരു ചെറുപ്പക്കാരൻ നടത്തിയത്. അഫാൻ എന്ന് പറഞ്ഞ ഒരു muslim ചെറുപ്പക്കാരൻ നടത്തിയത് ഒരു കുടുംബത്തെ അതിനിഷ്ഠൂരമായിട്ടാണ്. ഉമ്മയെ വരെ കൊല്ലാൻ നോക്കിയിട്ട് പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് ഉമ്മ രക്ഷപ്പെട്ടു പോകുന്നതാണ്. അനുജനെ, കാമുകിയെ, മറ്റേ അച്ഛമ്മയെ ഒക്കെ അവർ അല്ലേ, വല്യമ്മയൊക്കെ കൊന്നിരിക്കുന്നു. വിഷയം സാമ്പത്തിക എന്നാണ് പറയുന്നത്. വിഷയം സാമ്പത്തികമാണ്. അവൻ സാമ്പത്തികമായിട്ട് ഇത്രയും കടത്തിൽ പെട്ടപ്പോഴും മതം മാറാന്നല്ലോ ചിന്തിച്ചത്. കൊന്നിട്ടായാലും അല്ലെങ്കിൽ കട്ടിട്ടായാലും വിഷയം അവസാനിപ്പിക്കാന്നാണ് ചിന്തിച്ചത്. അപ്പോൾ ഇസ്ലാമിക സമൂഹത്തിൽ ഒരുപാട് പേര് ഇങ്ങനെയുണ്ട്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത കാലം വരെ, ഇപ്പോൾ കുറച്ചേരം ആ സമയത്ത് അങ്ങനെ അത്ര ഇത് ചെയ്യില്ല. ഇപ്പോൾ ഈ റംലാൻ മാസമാണിത്. ഈ റംലാൻ മാസത്തിൽ ഈ പട്ടാമ്പിയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന ട്രെയിനുകൾ നമ്മളൊന്ന് നോക്കിയാൽ ധാരാളം പാവപ്പെട്ട muslim സ്ത്രീകൾ രാവിലെ കയറും. രാവിലത്തെ ഏറ്റവും ഞാൻ കോഴിക്കോടാണ് പഠിച്ചിരുന്നത്. അപ്പോൾ കോഴിക്കോട് ഞാൻ ഈ ട്രെയിനിന് പോകുമ്പോൾ രാവിലെ 7 മണിക്ക് പോകുന്ന ട്രെയിനിൽ പട്ടാമ്പി ഭാഗത്തുനിന്ന് ഒരു 10-25ഓളം ഉമ്മമാർ, വളരെ പാവപ്പെട്ട ഉമ്മമാർ കയറും. അവരുടെ ലക്ഷ്യം തിരൂര് താനൂര് ഭാഗങ്ങളിലെ സമ്പന്നരായ muslim സമൂഹത്തിൻ്റെ അടുത്തേക്ക് സക്കാത്ത് മേടിക്കാൻ പോവുകയാണ് അവർ. ഈ സക്കാത്ത് അവർക്കൊരു ഇതാണ്. ഈ റംലാൻ സമയത്ത് അവർ കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ രാവിലെ മറ്റേ ഈ സിമെൻറ്റിൻ്റെ ചാക്ക് പോലത്തെ ചെറിയ ചാക്കുകളൊക്കെ മടക്കി ഇങ്ങനെ കയ്യിലുണ്ടാവും. വൈകുന്നേരം വരുമ്പോൾ അതൊക്കെ നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ സക്കാത്ത് എടുത്തിട്ടാണ് കുടുംബം പുലർത്തുന്നത്. അവർക്ക് മതം മാറാൻ തോന്നുന്നില്ലല്ലോ. അവർക്ക് ഈ സക്കാത്ത് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പുറത്താരെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവർ മതം മാറില്ല. കാരണം അവർക്ക് മതം കുട്ടിക്കാലത്ത് അവരിൽ ഉറച്ചിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ ഇത് ഉറച്ചിട്ടില്ല. ആ മതം ഉറയ്ക്കാനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ അതൊരു സ്വാഭിമാനമായോ വന്നിട്ടില്ല. അപ്പോഴാണ് ഇപ്പം ഞാനൊരിക്കൽ കോട്ടയത്ത് ചെന്നപ്പോൾ അവിടെ ഒരു കുടുംബ ഒരു കാര്യം വർക്ക് ചെയ്യുന്നിട്ട് ഒരു പെൺകുട്ടി, 10-35 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടൊരു യുവതി പിന്നെ മതം മാറി എന്നുള്ളതാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചാൽ അമ്മായിയമ്മയായിട്ടുള്ള വഴക്കാണ്. ഈ കുട്ടിയുടെ ഭർത്താവ് മരിച്ചിരുന്നു, അമ്മായിയമ്മയുടെ വീട്ടിൽ അമ്മായിയമ്മയായിട്ടുള്ള വഴക്കാണ്. ആ വഴക്കിന് ആ കുട്ടി പണി കൊടുത്തത് മതം മാറിപ്പോയിട്ടാണ് പണി കൊടുത്തത്. അപ്പോൾ ഇതിന് കാരണം മതം ഉറച്ചിട്ടില്ല, അല്ലാതെ ഹിന്ദു സമൂഹത്തിൻ്റെ അവസ്ഥയല്ല. ഈ അവസ്ഥ ക്രൈസ്തവ സമൂഹത്തിലുണ്ട്, ഇസ്ലാമിക സമൂഹത്തിലുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവർ കുട്ടിക്കാലത്ത് മതം പഠിക്കുന്നത് കൊണ്ട് മതം അവരുടെ തലയിൽ ഉറച്ചിട്ടുണ്ട്. ഹിന്ദുവിന് അത് ഉറച്ചിട്ടില്ല, സ്വാഭിമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അവനെ എളുപ്പത്തിൽ ക്രിയ ചെയ്യുക, എല്ലാ വിഷയത്തിനും പരിഹാരം മതം മാറ്റമാണ്. അല്ലെങ്കിൽ അവനെ ആ തരത്തിൽ പ്രേരിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനും കഴിയുന്നുണ്ട്, അതുമാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലൊരു സ്വാഭിമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരാൾക്ക് സഹായം ഒരിക്കലും മറ്റൊരാളാവില്ല. നമ്മുടെ കയ്യിൽ നമുക്ക് തലയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ. ഒരാൾ സഹായിച്ചാൽ നമുക്ക് പരമാവധി തളർന്നു കിടക്കുമ്പോൾ ഒന്ന് താങ്ങുമായിരിക്കാം. പക്ഷെ മുന്നോട്ട് നടക്കണമെങ്കിൽ നമ്മുടെ ഊർജ്ജം തന്നെ വേണം. ഹൈന്ദവ സമൂഹം അതിനാണ് പരിശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങൾ, ക്ഷേത്ര ഉത്സവങ്ങളൊക്കെ എല്ലാവർക്കും രണ്ട് കാലിൽ നിൽക്കാനൊരവസരം കൊടുക്കാനാണ്.
കാരണം ധാരാളം വ്യാപാരികൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് പേരുടെ ജീവിതമാർഗ്ഗമാണ്. നമ്മൾ അത്തരത്തിലാണ് ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടുന്ന മാർഗമാണ് ഹൈന്ദവ സമൂഹം ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ അവരെ എല്ലാ കാലത്തും സക്കാത്ത് കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ കൊടുത്ത് അവരെ ഭിക്ഷക്കാരാക്കി നിലനിർത്താനല്ല ഹൈന്ദവ സമൂഹം പറഞ്ഞത്. ഭിക്ഷ രണ്ട് വിഭാഗങ്ങൾക്കേ പാടൂ എന്നാണ് പറഞ്ഞത്. ബ്രഹ്മചാരിക്കും സന്യാസിക്ക് ഭിക്ഷാടനം, അതുപോലും ഇഷ്ടം പോലെ പാടില്ല. ബ്രഹ്മചാരിയൊക്കെ 5 വീട്ടിൽ കയറിയാൽ കിട്ടിയത് കിട്ടി, അതുകൊണ്ട് ജീവിച്ചോളണം. അപ്പം അങ്ങനെ ഒരു ഭിക്ഷാടന സമൂഹത്തെ ഉണ്ടാക്കാനുള്ളതല്ല ഹൈന്ദവ സമൂഹം. മറ്റുള്ളവർ സഹായിച്ച് അതുകൊണ്ട് നിലനിന്ന് പോവല്ല. നമ്മുടെ സഹായം നമ്മളാണ്, നമ്മൾ അതിനനുസരിച്ച് പ്രാപ്തമാവുക, അതിന് പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഹിന്ദുവിൻ്റെ അവസ്ഥ കൊണ്ടല്ല എവിടെയും മതം മാറുന്നത്, അത് മതമുറയ്ക്കാത്തത് കൊണ്ടും സ്വാഭിമാനം ഇല്ലാത്തത് കൊണ്ടുമാണ്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.